വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
രാജ്യത്ത് ഒരു സീറ്റും ആർക്കും കുത്തകയല്ലെന്നും ഏത് സീറ്റിലും ബിജെപിക്ക് വിജയിക്കാനാകുമെന്നും മുൻ കേന്ദ്രമന്ത്രി പ്രകാശ് ജാവദേക്കർ. ചോക്കാട് അങ്ങാടിയിൽ നടന്ന വയനാട് മണ്ഡലം ബിജെപി സ്ഥാനാർത്ഥി നവ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ഗാന്ധി കുടുംബത്തിൽ നിന്നും റായ്ബറേലിയിൽ ഇന്ദിരാഗാന്ധിയും അമേഠിയിൽ രാഹുൽ ഗാന്ധിയുമൊക്കെ തോൽവിയറിഞ്ഞിട്ടുണ്ട്. ഇക്കുറി ചരിത്രം തിരുത്തി വയനാട്ടിൽ നവ്യ ഹരിദാസ് വിജയിച്ചു കയറുമെന്നും അദ്ദേഹം പറഞ്ഞു.
In Wayanad constituency, because this is going to make a difference in Indian politics. This is going to make a record because people think and Gandhi family thinks that Wayanad, Amethi, Raebareli are our seats. Nobody can defeat us. But we have seen in Amethi, Rahul Gandhi lost and Sanjay Gandhi lost. In Raebareli, Indira Gandhi lost. So there is no fixed seat for anybody. Now the way Congress is going, it is going against poor people. It is going against development of the country. And therefore, people want Modi. And Modi ji has been elected as Prime Minister for third term.
90% കാർഷിക മണ്ഡലമായ വയനാട്ടിന് എന്ത് സഹായമാണ് പ്രിയങ്കയുടെ പാർട്ടി ചെയ്തിട്ടുള്ളത്? സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള വയനാട്ടിൽ അവർ ഇപ്പോഴും കഠിന ദുരിതം പേറിയാണ് ജീവിക്കുന്നതെന്നും ജാവദേക്കർ പറഞ്ഞു. മോദി ഗവൺമെന്റ് വന്നതിനു ശേഷം രാജ്യത്ത് വിദ്യാഭ്യാസ, വികസന, വ്യവസായ രംഗത്ത് വൻ കുതിപ്പുണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചോക്കാട് നിന്നും ആരംഭിച്ച പ്രചരണ ജാഥ കാളികാവ്, തുവ്വൂർ വഴി കരുവാരകുണ്ടിൽ സമാപിച്ചു. സമാപന സമ്മേളനം ബിജെപി സംസ്ഥാന സെക്രട്ടറി എം ടി രമേശ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീള, ജില്ലാ പ്രസിഡന്റ് രവി തേലത്ത്, ജില്ലാ സെക്രട്ടറിമാരായ ബി രതീഷ്, രശ്മിൽനാഥ്, കാളികാവ് മണ്ഡലം ജനറൽ സെക്രട്ടറി കെ ടി ദാസൻ, പ്രമോദ്, പി മനോഹരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chokkad.